Praise the Lord.
Praise the
Praise the
Praise the Lord.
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 ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ ക്രിസ്മസ് ന്റെ വലിയ ഒരു വലിയ സന്തോഷത്തിന്റെ ഒരുക്ക ദിനങ്ങളിലാണ്. മൂന്ന് ദിവസം ഒരുമിച്ചിരുന്ന് ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനുമായി ഈശോ നമ്മളെ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയും. ഈശോ നമ്മളോട് കാണിക്കുന്ന വലിയ സ്നേഹത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയും. ഞങ്ങളൊക്കെ സാധിക്കുന്നവരൊക്കെ വീഡിയോയൊക്കെ ഒന്ന് ഓൺ ചെയ്ത് സ്വസ്ഥമായിട്ട് ഈശോയുടെ മുൻപിലിരുന്ന് പ്രാർത്ഥിക്കണം. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇറങ്ങി വന്ന് ഈശോ കൂടെ വസിച്ചതിന്റെ ഒരു വലിയ ഓർമ്മയാണല്ലോ ക്രിസ്മസ്. അപ്പോൾ ഈ ക്രിസ്മസിന് ഞാനും നിങ്ങളും ഒക്കെ ഒത്തിരി സമ്മാനങ്ങൾ കൈമാറാറുണ്ട്. നേരത്തെ ആണെങ്കിൽ ഒരുപാട് ക്രിസ്മസ് കാർഡുകൾ കൊടുക്കുമായിരുന്നു. ആ ക്രിസ്മസ് സമയമാകുമ്പോഴേക്കും ആ കാർഡിനെ കുറിച്ചുള്ള ഒരു സന്തോഷം, എത്ര കാർഡ് വന്നു എന്നുള്ളതിന്റെ ഒരു ഓർമ്മയും ചിന്തയും ഒക്കെയാണ് നമുക്ക്. ഇന്നും നമ്മൾ അങ്ങനെ, പ്രത്യേകിച്ച് യൂറോപ്പ് കൺട്രീസിലോട്ട് വന്ന എല്ലാവരും ഗിഫ്റ്റുകൾ കൈമാറുന്നതിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ കിട്ടും ആദ്യം തൊട്ട് തന്നെ ഇങ്ങനെ ഗിഫ്റ്റുകൾ മേടിച്ച് വെച്ചിരിക്കുകയാണ്. ക്രിസ്മസിന്റെ ദിവസമാണ് അവർക്കത് കൈമാറുക. അപ്പൊ ഇന്നും കുഞ്ഞുങ്ങൾക്ക് അത് അതൊരു വലിയ പ്രതീക്ഷയായിട്ട് ക്രിസ്മസിന്റെ സമ്മാനങ്ങളൊക്കെ കാത്തിരിക്കുന്ന പിള്ളേരെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഞാൻ നിങ്ങളുമൊക്കെ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. കൊടുക്കലുകൾ വാങ്ങലുകളൊക്കെ മേടി നടത്തുന്ന എനിക്ക് തോന്നുന്ന മറ്റൊരാഘോഷം ഇതുപോലെ ഇല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് കൊടുത്തും മേടിച്ചുമുള്ള ഒരു ആഘോഷം അത് ക്രിസ്മസാണ്. ഒരു ബന്ധത്തിന്റെ ഒരു കൊടുക്കൽ വാങ്ങല് ഇനി ക്രിസ്മസ് ആഘോഷിക്കുന്നവർക്കിടയിലും ആഘോഷിക്കാത്ത ഇടയിലും ഈ ക്രിസ്മസ് എന്ന് പറയുന്നത് സമ്മാനം കൈമാറപ്പെടുന്നതിന്റെ ഒന്നാണ്. കഴിഞ്ഞ ദിവസം ഒരു അച്ഛൻ എന്നോട് ഒത്തിരി സങ്കടത്തോടെ പറഞ്ഞു, സിസ്റ്ററെ, ഞാൻ ഇന്നൊരു കത്തോലിക്ക സ്കൂളിലാണ് കുർബാനയ്ക്ക് പോയത്. അവിടെ ചെന്നപ്പോ ഞാൻ അവരോട് ചോദിച്ചു, പിള്ളേരോട്, എന്താണ് ക്രിസ്മസ്, എന്തിനെക്കുറിച്ചാണ് ക്രിസ്മസ് കൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നത്, ഉദ്ദേശിക്കുന്നത്? പിന്നെ അവര് പറഞ്ഞു, സാന്താക്ലോസിന്റെ തിരുനാളാണ് ക്രിസ്മസ്, ഒരുപാട് ഗിഫ്റ്റുകൾ തരുന്ന ഒരു തിരുനാളാണ് ക്രിസ്മസ്. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും ഒക്കെ ഈ ഒരു തലമായിരിക്കണം ചിലപ്പോഴെങ്കിലും ഉണ്ടായിട്ടുള്ളത്. ക്രിസ്മസിന്റെ യഥാർത്ഥ അനുഭവം എന്താണ്? എന്താണ് ഈ സമ്മാനങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? എന്താണ് സമ്മാനം കൊടുക്കുന്നത് കൊണ്ട് ക്രിസ്മസ് കാലഘട്ടത്ത് സമ്മാനം കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? നിങ്ങൾക്ക് ആർക്കെങ്കിലും അൺമ്യൂട്ട് ചെയ്തിട്ട് പറയാൻ പറ്റുമെങ്കിൽ പറയാം. എന്തിനാണ് ക്രിസ്മസിന് സമ്മാനം കൊടുക്കുന്നത്? പറയാൻ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഒന്ന് പറയുന്നത് നല്ലതാണ്. നമ്മുടെ ചെറിയ ചിന്തകൾ.
സ്നേഹവും സന്തോഷവും പങ്കു
സ്നേഹം കൈമാറുന്നു.
സ്നേഹം കൈ
സ്നേഹം കൈമാറുന്നു എന്നൊരാൾ പറഞ്ഞു. വേറെ എന്തെങ്കിലും?
സന്തോഷം.
സന്തോഷം കൊടുക്കുന്നു.
കൈ
സന്തോഷം കൊടുക്കുന്നു. നമ്മൾ അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഉത്തരങ്ങൾ എനിക്ക് കിട്ടി. ശരിയാ, സ്നേഹം കൈമാറുന്നു, കൊടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതിനൊക്കെ അപ്പുറത്ത് ഈ ക്രിസ്മസ് എന്തിനാണ് ഗിഫ്റ്റ് കൊടുക്കുന്നതെന്ന് ചോദിച്ചതിനൊരു ദൈവിക അർത്ഥമുണ്ട്. ദൈവപിതാവ് മനുഷ്യനായ എനിക്ക് തന്ന വലിയ സമ്മാനമാണ് ഈശോ. ആ ഈശോയെ ആകുന്ന സമ്മാനത്തെ ഞാൻ സ്വീകരിച്ചതിന്റെ വലിയ ഓർമ്മ ദിനമാണ് ഈ ക്രിസ്മസ് എന്ന് പറയുന്നത്. അപ്പൊ ഞാനൊരു വ്യക്തിക്ക് സമ്മാനം കൊടുക്കുമ്പോ ദൈവം എനിക്ക് തന്ന ഗിഫ്റ്റായ ഈശോയെ ഞാൻ ഓർക്കുന്നതാണ് പ്രിയപ്പെട്ടവരെ. പലപ്പോഴും നമ്മൾ ആ കാര്യമൊക്കെ മറന്നേ പോയി. എനിക്ക് അവരോട് ഒരുപാട് സ്നേഹമുള്ളത് കൊണ്ട് ഞാൻ കൊണ്ടുപോയി ഗിഫ്റ്റ് കൊടുത്തു ക്രിസ്മസിന്. നോ, അത് ബർത്ത്ഡേ ഗിഫ്റ്റാണ്. എനിക്ക് സ്നേഹമുള്ളത് കൊണ്ട് ഞാൻ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത് എനിക്ക് ബർത്ത്ഡേക്ക് അയാളുള്ള സ്നേഹം കൊണ്ട് ഞാൻ കൊണ്ട് കൊടുക്കുന്ന. മറിച്ച് എൻ്റെ ദൈ- എൻ്റെ ഏറ്റവും വലിയ സമ്മാനമാണ് സ്വർഗം എനിക്ക് തന്ന ഈശോ. ആ ഈശോയുടെ ജനനത്തിന്റെ ഗിഫ്റ്റ്, ആ ഈശോയാകുന്ന ഗിഫ്റ്റിനെയാണ് ഞാൻ മറ്റുള്ളവർക്ക് കൈമാറേണ്ടത്. പലപ്പോഴും നമ്മൾ ഈശോയാകുന്ന ഗിഫ്റ്റ് നിനക്ക് തരുന്നു എന്ന് പറഞ്ഞല്ല നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഇതെന്റെ ക്രിസ്മസ് സമ്മാനമാണ്. നമ്മുടെ ഈശോയാണ് കൈമാറേണ്ടത്. ഞാൻ ഓർക്കുകയാണ്, എനിക്കും എത്രയോ പേര് ഗിഫ്റ്റ് തന്നു. ഈ ഗിഫ്റ്റിലെല്ലാം ഞാൻ എനിക്കും എത്ര ഞാനും എത്രയോ പേർക്ക് എത്രയോ നാളുകൾ ഗിഫ്റ്റ് കൊടുത്തു, കാർഡുകൾ ഇഷ്ടം പോലെ അയച്ചിട്ടുണ്ട്. പക്ഷെ ഈശോയെ കൊടുക്കാൻ, ഈശോയെ സ്വീകരിക്കാൻ എനിക്ക് ഈ ഗിഫ്റ്റ് കൈമാറുള്ള ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ പറ്റണം പ്രിയപ്പെട്ടവരെ. അത് സ്നേഹത്തിന്റെ, മനുഷ്യ സ്നേഹത്തിന്റെ പ്രകടനമല്ല, മറിച്ച് ദൈവം സ്നേഹമായി ആവസിച്ചതിന്റെ ഒരു പ്രകടനമാണ്.